മമ്മിയൂർ ലിറ്റിൽ ഫ്ലവർ കോളേജിൽ നവീകരിച്ച ലൈബ്രറിയുടെ സമർപ്പണം നടന്നു. എഴുത്തുകാരൻ ഇ സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. മാനേജർ സിസ്റ്റർ ഫോൺസി മരിയ അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലും ഗുരുവായൂർ നഗരസഭ പൂക്കോട് പ്രൈമറി ഹെൽത്ത് സെന്ററിലും കോളേജിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ വായനാ ലൈബ്രറി അറ്റ് ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനവും നടന്നു. ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
വായിച്ചു വളർന്ന നാടാണ്. ഇന്ന് രാജ്യത്തിന്റെ മുമ്പിൽ തലയുയർത്തി നിൽക്കാൻ നമുക്ക് സാധിച്ചത് വായന ശീലമാക്കി വളർന്ന ഒരു തലമുറയുടെ ഭാഗമായതുകൊണ്ടാണ്. വളരെ പ്രാചീനമായിരുന്ന ഒരു ജീവിത സാഹചര്യത്തിൽ നിന്നും ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ആധുനികമായ ജീവിത സാഹചര്യങ്ങളിലേക്ക് മലയാളി എത്തിയതിന്റെ പുറകിൽ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ പങ്ക് ആർക്കും മറക്കാനാവില്ല.
Principal doctor sister J Benzy, doctor A Julie Dominic, library designer doctor John Neelankavil, captain Rajeev Nair, T S Nizamuddin, Anjali S Nair, doctor A J Joicy എന്നിവർ സംസാരിച്ചു. മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ ജീസ്മ തെരേസ്, മുൻ മാനേജർ സിസ്റ്റർ ലിറ്റിൽ മേരി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.